എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
നമ്മൾ ഇന്നലെ ദിയ കൃഷ്ണന്റെ വീഡിയോ ചെയ്തായിരുന്നു.
ഉം
അപ്പോൾ അതിന്റെ ബാക്കിയായിട്ട് കുറച്ച് കാര്യം കൂടെ ഒന്ന് സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
ഉം ഓക്കെ.
ചേട്ടാ, ഇന്നലെ നമ്മൾ ദിയ കൃഷ്ണനെ കുറിച്ച് നമ്മൾ സംസാരിച്ചായിരുന്നു അല്ലേ?
ഉം ഉം ഉവ്വ.
അപ്പോൾ ഇന്ന് ഞാൻ കാണുന്നൊരു വാർത്ത, ഈ ദിയക്കെതിരെ ആ മൂന്ന് പ്രതികളും കേസ് കൊടുക്കുന്ന ചേട്ടാ.
ഉം ഉം എടാ, അത് ഇന്ന് ഇന്നത്തെ കേസല്ല, അത് ഇന്നലെ കൊടുത്തിട്ടുണ്ട്.
ആ, ഇന്നലെ കൊടുത്തിട്ടുണ്ടല്ലേ?
പക്ഷെ അതിൽ കാര്യമില്ല. കാരണം എന്ന് പറയുമ്പോൾ അതൊരു കൗണ്ടർ കേസാണ്.
ആ,
സി, അപ്പൊ നമ്മൾ നമ്മൾ ഉദാഹരണം പറഞ്ഞ കൗണ്ടർ കേസ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചെറുപ്പത്തിലൊക്കെ അത്യാവശ്യം ഇടി ഉണ്ടാക്കാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ.
അതെ
ഇപ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടായിരിക്കാം, ചിലപ്പോൾ രണ്ട് പ്രദേശങ്ങൾ തമ്മിലായിട്ടായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു ഒന്ന് രണ്ട് ഉന്തും തള്ളി ഇടിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
അതെ അതെ അതെ
ഇടി ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഒരാൾ, ഒരു ടീം, രണ്ടുപേരായിട്ടായിരിക്കും പ്രശ്നം ഉണ്ടാവണേ.
അതെ
അപ്പോൾ ഒരാൾ പോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും.
അതെ അതെ ആ
അഡ്മിറ്റ് ആവണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് ഇപ്പോൾ കൺട്രോൾ റൂം ഉണ്ടാവും, അപ്പോൾ അവർ വരും. അല്ലെങ്കിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഒക്കെ ആണെങ്കിൽ കൺട്രോൾ റൂം ഉണ്ടാവും, അവർ വരും.
അതെ
ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തുള്ള ലോക്കൽ സ്റ്റേഷൻ ഏതാണോ ആ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത് അവർ വന്നിട്ട് അവർ എഴുതിയിട്ട് പോകും.
അതെ അതെ
അത് മറ്റേ എന്താണോ റൈറ്റർ ഒക്കെ ഉണ്ടാവും.
അതെ
അപ്പൊ അങ്ങനെയാണ് കേസ് രജിസ്റ്റർ ചെയ്യണത്. സ്വാഭാവികമായിട്ടും അടുത്ത ടീമുണ്ടല്ലോ, ഈ ഇടി ഇടിച്ചവരായിരിക്കാം, ചിലപ്പോൾ ഇടി കൊണ്ടവരായിരിക്കാം, കള്ളക്കേസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ
അപ്പൊ അടുത്ത രണ്ടാമത്തെ ടീം എന്ത് ചെയ്യും, അവരും വന്നിട്ട് വേറെ അടുത്തൊരു വേറൊരു ഹോസ്പിറ്റലൊക്കെ പോയി അഡ്മിറ്റ് ആവും.
അതെ
അപ്പൊ അവർ ഈ നിലവിൽ കൊടുത്തിരിക്കുന്ന കേസിന്റെ കൗണ്ടറേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ആദ്യം കൊടുക്കുന്നവർക്ക്, ആദ്യം കേസ് കൊടുക്കുന്നവർക്കൊരു വാല്യൂ കൂടുതലുണ്ടാവും.
അതെ തീർച്ചയായിട്ടും. അതെ
മറ്റേത് കൗണ്ടർ പറയുമ്പോ എന്ന് പറയുമ്പോ ഇതിനെ എതിർക്കാൻ വേണ്ടി പറയുന്ന പോലെയാവും. പിന്നെ ഞാൻ ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നീ ആ വീഡിയോ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കി, രണ്ടുപേരുടെ സംസാരം കേട്ടു നോക്ക്.
അല്ല, ആ അതെ
എടാ നമ്മുടെ ഉള്ളിൽ കള്ളത്തരം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധിക്ക് മേലെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
നമ്മളത് എപ്പോഴെങ്കിലൊക്കെ അത് ബ്രേക്കായി പോയിക്കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
ഇതിൽ നീ കേട്ടോ, ഇവരുടെ അതായത് ഇപ്പൊ കൃഷ്ണകുമാർ പറയണാണെങ്കിലും ദിയ പറയുന്നതാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഫാമിലി പറയുന്നതിൽ ഭയങ്കര ക്ലാരിറ്റി ഉണ്ട്.
അല്ല, എനിക്ക് അതാ ഞാൻ പറഞ്ഞ, കൃഷ്ണകുമാറിന്റെ ഓഫീസിൽ പോയി ഇവരെല്ലാം സമ്മതിച്ചാണ് നമ്മൾ ഇത്രയും ഇത്രയും നമ്മളെ ബാങ്ക് വഴി പോയിട്ടുണ്ട്.
അതെ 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 അതെ.
എല്ലാം ഇവർ സമ്മതിച്ചിട്ട് ഇവര് ഈ കേസ് കൊടുക്കുന്നതും പിന്നെ ഈ ഓൺലൈൻ മീഡിയ കണ്ട് അവർ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം ചേട്ടാ, അപ്പൊ നമുക്ക് മനസ്സിലാവും.
ഉം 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 ഉം
എന്ത് പറയുന്നു അത് മാത്രം കേൾക്കുക. നമുക്കൊരു തിരിച്ചൊരു അഭിപ്രായം ഉണ്ടാവാൻ ദിയയുടെ അടുത്ത് പാടില്ല. ദിയ എന്താണോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ദിയയുടെ കൂടെ മൂവ് ചെയ്യുക. വേറെ ഒന്നും ദിയക്ക് പറ്റത്തില്ല.
രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ വിളിക്കും.
രണ്ടു മണിക്കൊക്കെ വിളിക്കും ദിയയുടെ ഹസ്ബൻഡ് നമ്മളെ വിളിക്കും.
എന്താ വിളിച്ചിട്ട് എന്താ പറയാ?
ആ പ്രോഡക്റ്റ് അന്ത ആ സമയത്ത് കൊടുക്കണം, ഈ സമയത്ത് കൊടുക്കണം. രാത്രിയിലും വിളിച്ചുകൊണ്ടേയിരിക്കും. രാത്രി വിളിച്ചില്ലെങ്കിൽ രാത്രി.
എന്തുവാടേ ഇത്? ഏ പിന്നെ ഇവര് ആ അവിടുത്തെ സ്റ്റാഫല്ലേ, അവരാ ജോലിയോട് അത്രയും ഡെഡിക്കേറ്റഡ് ആണെന്നല്ല എന്റെ അർത്ഥം. അവര് രാത്രിയായാലും പകലായാലും വിളിച്ച്, കാരണം പിന്നെ വേറൊരു കാര്യമുണ്ട്, അവർക്ക് വേറെ രീതിയിൽ എടുക്കാൻ പാടില്ലേ ഇപ്പൊ കുട്ടികൾക്ക്.
അതെ ആ
അതായത് അതായത് ഇപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നമ്മ എന്റെ കമ്പനിയിൽ അല്ലെങ്കിൽ എന്റെ ഓഫീസിൽ ഒരു സ്റ്റാഫ് ആണെങ്കിൽ ഞാൻ അതിൽ ഒരാളെ വിളിച്ചിട്ട് എടോ നമുക്ക് ഇന്ന പോലെ ചെയ്യണേ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണേന്ന് പറയുമ്പോൾ ആ റെസ്പോൺസിബിൾ ആയിട്ടുള്ള പൊസിഷൻ ഏറ്റെടുക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കുമല്ലോ അവരോട് പറയുന്നത്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അതിന് ആ പോസിറ്റീവ് സെൻസിലല്ലേ എടുക്കണ്ടേ.
അതെ തീർച്ചയായിട്ടും.
പിന്നെ അവരുടെ തുണിക്കട അല്ലെങ്കിൽ മീൻസ് വാട്ടവർ എന്തോ ആവട്ടെ, എങ്ങനത്തെ കടയായിക്കോട്ടെ, ഇപ്പൊ മറ്റേ എന്താണ് ഈ പറയുന്ന ഓർണമെന്റ്സിന്റെ കടയായിക്കോട്ടെ, ആ ആ കടയിൽ അവര് വിൽക്കുന്ന സാധനങ്ങളെ പറ്റിയിട്ട് അവർക്കൊരു ഒരു ഐഡിയ ഉണ്ടാവില്ലേ, നാളത്തേക്ക് ഞാൻ എത്ര കച്ചവടം നടത്തണം, അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അവരുടെ സ്റ്റാഫിനോടല്ലാണ്ട് അപ്പുറത്തെ പലചരക്കടയിലെ ഗംഗാരൻ ഞാൻ വിളിച്ചു പറയാൻ പറ്റുമോ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം
നമുക്ക് നമ്മള് ഇന്നലെ തന്നെ നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടല്ലോ, അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് കുറെ കമന്റുകൾ നമുക്ക് വന്നിട്ട് അത് ശ്രദ്ധിച്ചായിരുന്നു.
ഉം ഉം അതെ, അത് അത് ഞാൻ അത് അതെനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു.
അതെ
അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അമ്മയെ തല്ലിക്കഴിഞ്ഞാലും രണ്ടുണ്ട് പക്ഷം.
അതെ,
എനിക്ക് എനിക്ക് വേറൊരു കാര്യം ഞാൻ സംസാരിച്ചോട്ടെ ഇപ്പൊ ഇതിന്റെ കൂട്ടത്തില്.
സംസാരിച്ചു.
അതായത് ഈ ഇപ്പൊ ഇതിൽ നമ്മൾ ഷോർട്സ് ഇട്ടിരുന്നു, ഒരു ഏറെക്കുറെ പത്ത് നാൽപ്പതിനായിരം പേര് കണ്ടിട്ടുണ്ടത്.
അതെ,
അതിൽ കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്. എന്താണ് എനിക്കതിപ്പോ അതിൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതായത് പത്തിരുന്നൂറ് സബ്സ്ക്രൈബേഴ്സും വെച്ചോണ്ട് എന്താണ് നൂറ് ആ നൂറ് സബ്സ്ക്രൈബേഴ്സ് വെച്ചോണ്ട് അങ്ങനെയല്ല അങ്ങനെയല്ല എന്തുവാടെ പറയുന്നതെന്നല്ല, നൂറ് സബ്സ്ക്രൈബേഴ്സും വെച്ചോണ്ട് മറ്റേ എന്തൊരു ഡയലോഗും അങ്ങനെ എന്തോ ഒരു മെസ്സേജ്.
നൂറ് സബ്സ്ക്രൈബർ വെച്ചിട്ട് ഇവ എന്തുകൂടെ പറയുന്നത്? ആ അങ്ങനെ ആ
ഞങ്ങൾക്ക് നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂന്നേ. ഇപ്പൊ അത് ഈ പറഞ്ഞതിന് ശേഷം കൂടെ നൂറിനോട് കൂടി. അത് അല്ല, ഞാനത് പറഞ്ഞെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങളൊരു മീഡിയത്തിലൂടെ ഞങ്ങൾ പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങളോട് ഞങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ല് ആരാണ്ടൊക്കെ പറഞ്ഞ പോലെ ബെല്ലടിച്ച് പൊട്ടിക്കണം? ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കേട്ടാൽ മതി, ഒരു നിർബന്ധമില്ല.
തീർച്ചയായിട്ടും.
കാരണം ഞങ്ങൾ ഇത് വിറ്റുകൊണ്ട് അല്ലെങ്കിൽ ഇതിൽ നിന്ന് കാശുണ്ടാക്കി ജീവിക്കേണ്ട ജീവിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങളിത് ചെയ്യുന്നത്. നല്ല ജോലിയുള്ള രണ്ടാൾക്കാർ തന്നെയാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇതിലൂടെ പറയും. പിന്നെ അതിലൊരു ഒരാളുടെ ഉണ്ടായിരുന്നു, ഏതട ഈ അലവലാതി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. കാരണം നമ്മൾ ഞാനൊരു അലവലാതിയാണെന്ന് വെച്ചോ, കുഴപ്പമില്ല, എനിക്കതിൽ പ്രശ്നമില്ല.
പക്ഷെ നമ്മൾ പറയുന്ന കാര്യം
ഞങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ കാര്യമുണ്ടോ എന്ന് മാത്രം നിങ്ങൾ നോക്കുന്നേ. ഞാൻ അലവലാതിയാണോ, വൃത്തികെട്ടവനാണോ, അഭി അതാണ് മറ്റേ വ്യഭിചാരിയാണോ, ഇതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ടത്.
ചേട്ടാ, നമുക്ക് കാര്യത്തിലോട്ട് വരാം.
ഉം
അപ്പോ ഇവര് അതിന്റെ ഇടയിൽ ചെയ്യുന്ന കാര്യം എന്താണെന്ന് അറിയാവോ?
ഉം
ഇതിന്റെ ഇടയിൽ ജാതി കുത്തിക്കേറ്റാൻ നോക്കുക. ഏ കാരണം ജയിക്കാൻ പറ്റാത്തതുകൊണ്ട് ദിയ അങ്ങനെ പറഞ്ഞായിട്ട് ഒരു തെളിവുമില്ല.
എടാ അത് അത് അതെന്താ അറിയോ, ഉം എടാ അതിന്റെ കാരണം ഞാൻ ഇന്നലെ പറഞ്ഞു.
ആ ഉം
അതിന്റെ കാരണം ഞാൻ ഇന്നലെ പറഞ്ഞു. അതായത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ മുൻകാല ചരിത്രങ്ങളും അതായത് മുൻകാല പ്രവർത്തികളും പുള്ളിയുടെ പ്രസ്താവനകളുമാണ് അതിന്റെ മെയിൻ ആധാരം.
അതെ
അതായത് പുള്ളി ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ അത്, അതായത് മുന്നൊരു ഒരു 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 കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കാര്യം.
ഉം
അതായത് പുള്ളി പുള്ളി വേറെ അർത്ഥത്തിൽ പറഞ്ഞാണത് ആക്ച്വലി എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പക്ഷെ അത് വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ് പുള്ളി പറഞ്ഞത്.
ഉം
കാരണം പുള്ളിയുടെ വീടിന്റെ ഫ്രണ്ടില് മറ്റേ കോരന് കുമ്പിളി തന്നെ കഞ്ഞി എന്ന് പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ടല്ലോ, കുഴി കുത്തി അതിൽ കഞ്ഞി വെച്ച് കൊടുത്ത അടിയാളന്മാരെ പോലെ ഉണ്ടാ അവരുടെ ആ ഭക്ഷണം കണ്ട് കഴിക്കണ കണ്ടിട്ട് ഞാൻ ആസ്വദിച്ചിരുന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതൊരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം അതാ ഞാൻ പറഞ്ഞു തന്നെ ഒരു മിനിറ്റ്.
അതാ പറയുന്നേ.
അതായത് അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളി നടത്തിയിരിക്കുന്നത് കൊണ്ട് ആ ഒരു അയാളുടെ ഒരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ഈ പൊളിറ്റിക്സിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു സംസാരം വന്നേക്കണേ.
അതെ അതെ കറക്റ്റ് കറക്റ്റ്.
അതിലത് കാര്യമില്ല.
അതെ
കാരണം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെയ്ത പോക്കൃത്തരം മറച്ചു വെക്കാനായിട്ട് അയാളുടെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനൊരു പക്ക വൃത്തികെട്ടവനാന്ന് വെച്ചു, ഞാനൊരു നല്ല കാര്യം ചെയ്താൽ ഞാൻ നല്ല കാര്യമാണെന്ന് പറയാൻ പറ്റണ്ടേ?
അതെ ഉറപ്പായിട്ടും.
ഞാൻ ഇതിനു മുമ്പ് നൂറ് ചട്ടത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചട്ടത്തരത്തിന്റെ മുറയല്ല പിടിക്കേണ്ടത്. ഇന്നും ചെയ്തിരിക്കുന്നത് നല്ല കാര്യത്തിന് നിങ്ങൾ നോക്കുന്നത്.
അതെ, പക്ഷേ ഈ അറുപത്തൊമ്പത് ലക്ഷം എന്നൊക്കെ പറയുമ്പോഴേ ചേട്ടാ, ഇത് ഇവർ എത്ര ഇങ്ങനെ മോഷ്ടിച്ചു, ഈ വീഡിയോ വന്നു, തെളിവ് ഫുൾ കിട്ടിയിട്ടും ഇവർക്ക് ആ തിരിച്ച് കേസ് കൊടുക്കേണ്ട ആ ഒരു ധൈര്യത്തെ ആലോചിച്ച് നോക്കി.
ഉം. എടാ അതാണ് അത് അതിന് ഇത് ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മളിപ്പോ സൗമ്യ വധക്കേസ്, സൗമ്യ വധക്കേസ് നമ്മൾ കണ്ടിട്ടില്ലേ?
ആ അതെ
ഈ അല്ലെങ്കിൽ പിന്നെ ജിഷ പെരുമ്പാവൂര് ജിഷ വധ വധക്കേസ്.
അതെ അതെ
ഈ ജിഷ അതായത് ഇപ്പോ പോലീസ് ആളെ കണ്ടെത്തി കോടതി ശിക്ഷ വിധിച്ചു, തൂക്കി കൊല്ലാൻ വിധിച്ചു.
അതെ അതെ
അതിനുശേഷം ഇതിന് അപ്പീലിന് പോയിട്ട് അയാളെ ജീവപര്യന്തത്തിലേക്ക് മാറ്റിയില്ലേ?
അതെ അതെ
അപ്പൊ അതായത് ആ സമയത്ത് പോലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു അഡ്വ ആളൂർ എന്ന് പറയുന്ന അഡ്വക്കേറ്റിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അയാള് ഇത് മുൻകൈ എടുത്ത് ഒരേ നിയമം തന്നെയല്ലേ?
ശരി, കറക്റ്റ്.
ഏഹ് ഒരു ഒരു കൊലപാതകം നടത്തിയ ഒരു ശിക്ഷ വിധിപ്പിക്കപ്പെട്ടത്, അതായത് തൂക്കിക്കൊല്ലാൻ വിധിച്ചത് ഒരു നിയമം തന്നെ, ജീവപര്യന്തമാക്കി മാറ്റിയത് ഒരു നിയമം തന്നെ.
അതെ
ഇത് രണ്ടും ഒരു നാണയത്തിന്റെ രണ്ട് വശമെന്ന് ആലോചിക്കണം.
അതെ കറക്റ്റ്. അതെ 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 അതെ
അപ്പൊ അതിനെ പ്രോത്സാഹിപ്പിക്കാനും അല്ലെങ്കിൽ കള്ളത്തരത്തിന് പ്രോത്സാഹിപ്പിക്കാനും ഒരു ഉപജീവന മാർഗമല്ലടാ ഈ വക്കീലന്മാരുടെ ഉപജീവന മാർഗമല്ലേ?
അതെ അതെ
അവര് ഈ പറയുന്ന അറുപത്തൊമ്പത് ലക്ഷം രൂപ ഇവരുടെ കയ്യിലിരിക്കുന്നുണ്ട്, പത്ത് ലക്ഷം രൂപ മേടിച്ചിട്ട് കുറച്ചാലം അത് പൊട്ടടിക്കും, അവര് കേസ് കൊണ്ടു കൊടുക്കുകയും ചെയ്യും.
അതെ അതെ
ഇതിവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ സംഭവിക്കും.
അതെ
കാരണം കാരണം ഇവർക്കും പിടിച്ചേക്കണ്ടേ?
കറക്റ്റ്.
കാരണം ഇത്രയും അതായത് ഇത്രയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഈ പറയണ ദിയ, ദിയയും ദിയയുടെ അമ്മയും.
അതെ, ഇവിടെ അമ്മ,
ഇൻഫ്ലുവൻസേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ദിയയും ദിയയുടെ അമ്മയും സഹോദരിയും അച്ഛനും എല്ലാവരും.
സഹോദരി, അതെ
സോഷ്യൽ മീഡിയയെക്കാൾ ഉപരി അയാൾ സിനിമാ നടനാണ്, രാഷ്ട്രീയക്കാരനാണ്.
അതെ അതെ
കാരണം ഒരു പബ്ലിക് ഫെയിമാണ്. ഈ പബ്ലിക് ഫെയിമിന്റെ ഒരു പ്രശ്നം വരുമ്പോൾ സ്വാഭാവികമായിട്ടും മീഡിയകളൊക്കെ ഏറ്റെടുക്കും.
അതെ
മീഡിയകൾ ഏറ്റെടുക്കുമ്പോൾ ഒരു സാധാരണ മോഷണ കേസ് പോയി ആവില്ല അത്.
അതെ
കാരണം മീഡിയ വരുന്നു, ചാനലായ ചാനൽ മൊത്തം ഇവരെ കാണിക്കുന്നു. അപ്പൊ നാട്ടിൽ മൊത്തം പാട്ടാവും, ഇവരുടെ മുഖം ഇവരെ ഏതെങ്കിലും കമ്പനിയിൽ പിന്നെ അല്ലെങ്കിൽ കടയിൽ ഇവരെ ജോലിക്ക് എടുക്കുമോ?
അതെ ഇല്ല, ഒരിക്കലും ഇല്ല,
അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഡിഫൻസ് ചെയ്യേണ്ടി വരും.
ഉറപ്പായിട്ട്.
ഡിഫൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞോണം നമ്മളുടെ വീഡിയോയ്ക്ക് തന്നെ ഈ പറയുന്ന രണ്ട് കമന്റ് വന്ന് രണ്ട് അഭിപ്രായം, രണ്ട് തരത്തിലുള്ള അഭിപ്രായം വന്നില്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ രണ്ട് തരത്തിൽ കാണുന്ന ആൾക്കാരുണ്ട്.
അതെ
ഇപ്പൊ നമ്മളൊരു ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഞാൻ ഈ ഒരു ഫോൺ എടുത്തു, ഞാൻ ഈ ഫോൺ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ നോക്കുന്നു, ഞാൻ ഈ ഫോണിനെ നോക്കുന്നത്, നീ നോക്കുന്ന ഇപ്പുറത്തെ സൈഡിൽ കൂടെയാ അല്ലേ?
അതെ അതെ അതെ
എൻഡ് ഓഫ് the day നമ്മൾ കാണുന്ന ഒരു ഫോൺ തന്നെ രണ്ട് വശത്തെ കൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ
എന്ന് പറഞ്ഞോണം ഇതിനെ രണ്ട് തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും.
കറക്റ്റ്.
അപ്പൊ ആ രണ്ടാമത്തെ ഒരു വെർഷനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ ആ കേസ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നിലനിൽക്കാൻ പോകുന്ന എനിക്ക് തോന്നണില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
ഒരിക്കലും ഇല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതിലൊന്ന് കമന്റ് ചെയ്യുക,
അതെ, നിങ്ങളുടെ അഭിപ്രായം പ്രത്യേകമായിട്ട് കമന്റ് ചെയ്യണം. പിന്നെ അലവലാതി, പിന്നെ വേറെ എന്തൊക്കെയോ നിങ്ങളുടെ ഭാഷകൾ എന്തൊക്കെയാണ് വിളിക്കുക ഉദ്ദേശിക്കുന്നത് എല്ലാം വിളിച്ചോളൂ, നോ പ്രോബ്ലം.
കമന്റ് ചെയ്യുക.
പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് പറയും, നിങ്ങൾ നിങ്ങൾ വേണമെങ്കിൽ കേട്ടാൽ മതി.
നമ്മൾ പറയണ്ടേ പറയും,
പിന്നെ അതുപോലെ നിങ്ങളോട് ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കാൻ പറയുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പോൾ bye.
All the best, thank you, bye bye.